السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم لا خير في كثير من نجواهم الا من امر بصدقه او معروف او اصلاح او اصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف نؤتيه, فسوف نؤتيه اجرا عظيما صدق الله مولانا العلي العظيم بارك الله لي ولكم في القران العظيم <said ി വയ്യാഖിഫിമിനൽക്കിരിൽ ഹക്കീം ബ്രാഹ്മത്തി ഹി മിനി ത്വാനി റജീം വളരെ സ്നേഹം നിറഞ്ഞ മഹത്തുക്കളെ ചിത്താരി സൗത്ത് ജമാഅച്ചിൻ്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികളെ ഒരുമ എന്ന ഒരു സ്നേഹസ്പർശത്തിൻ്റെ കാരുണ്യത്തിൻ്റെയും ആർദ്രതയുടെയും ഉറവപറ്റിയിട്ടില്ലാത്ത ഹൃദയങ്ങളുമായി സഹായഹസ്തമായി നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരുമയുടെ സുഹൃത്തുക്കളെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ പരിശുദ്ധമായ സായാഹനത്തിൽ നമുക്ക് ഒരുമിച്ച് ചേരാൻ അള്ളാഹു അവസരം നൽകിയിരിക്കുകയാണ് ഇതൊരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ ജീവകാരുണ്യ പ്രവർത്തനം ഇസ്ലാമിൽ എന്ന ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് شد قرآن إلى سورة النساء إلى آيتان يعني ودك بسم الله الرحمن الرحيم لا خير في كثير من نجواهم إلا من أمر بصدقة أو معروف لا خير في كثير من من نجواهم إلا من أمر بصدقة أو معروف أو معروف أو إصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف نؤتيه أجرا عظيما വിശുദ്ധ ഖുർആൻ പൊരുത്തം ലഭിക്കാനുള്ള വഴികളിങ്ങനെ പറഞ്ഞു തരുന്ന കൂട്ടത്തിൽ പ്രീതിയും അള്ളാഹുവിൻ്റെ പ്രതിഫലവും ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും മേൽപ്പറഞ്ഞ നന്മകൾ ചെയ്താൽ വമ്പിച്ച പ്രതിഫലം നാം അവർക്ക് നൽകുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത ആയത്താണിത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ മനുഷ്യർ പരസ്പരം പറയുന്ന അടക്കം പറച്ചിലുകൾ നജുവാ എന്ന് പറഞ്ഞാൽ ശരിക്കും വിസ്ഫറിങ് ആണ് നമ്മൾ സ്വകാര്യമായിട്ട് പറയുന്ന വാക്കുകൾക്കാണ് ശബ്ദം പതുക്കെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന വളരെ പതിഞ്ഞ ശബ്ദത്തിലുള്ള സംസാരത്തിനാണ് അറബിയിൽ നജുവ എന്ന് പറയുന്നത് അവരുടെ അടക്കം പറച്ചിലുകളിലോ സ്വകാര്യ സംഭാഷണങ്ങളിലോ മനുഷ്യരുടെ ഇടപെടലുകളിലോ യാതൊരു ആരൊക്കെയാണോ അമറബി സ്വതക്കത്തിൻ ഒരു സ്വതക്ക ചെയ്യണമെന്ന് കൽപ്പിക്കുകയും ഔ മറൂഫിൻ ഒരു നന്മ ചെയ്യണമെന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നവരാരോ അവരൊഴികെ ഔ ഇഹിംസ് ജനങ്ങൾക്കിടയിൽ നന്മ ഉണ്ടാക്കണമെന്ന് നന്മ വരുത്തണമെന്ന് ഉദ്ദേശിക്കുന്നവരൊഴികെ അങ്ങനെ സംസാരിക്കുന്നവരൊഴികെ ഒരു ദാനം ചെയ്യണം എന്ന് പറയുന്നവരൊഴികെ ഒരു മറൂഫ് ഒരു സൽക്കർമ്മം ഭവിക്കണം എന്ന് ഉദ്ദേശിക്കുന്നവരൊഴികെ അത്തരം സംസാരങ്ങളിലൊഴികെ ബാക്കി യാതൊരു അടക്കം പറച്ചിലുകളിലും സ്വകാര്യ സംഭാഷണങ്ങളിലും യാതൊരു ഹൈറുമില്ലെന്ന് പരിശുദ്ധ ഖുർആൻ لا خير في كثير من نجواهم الا من امر بصدقه او معروف او معروف او اصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف نؤتيه اجرا عظيما കയ്യിലാണ് സർവ നന്മയുടെയും തിന്മയുടെയും നിധികളിരിക്കുന്നത് അള്ളാഹുവിൻ്റെ രീകത്താണ് എല്ലാ നന്മയുടെയും തിന്മയുടെയും നിധികൾ അള്ളാഹുവിൻ്റെ കയ്യിലാണ് ആ ഓരോ നന്മയുടെ ഭണ്ഡാരങ്ങളുടെ അല്ലെങ്കിൽ തിന്മയുടെ ഭണ്ഡാരങ്ങളുടെ നിധികളുടെ മുഴുവനും താക്കോലുകളാണെങ്കിലോ മനുഷ്യരാണ് പുരുഷന്മാരാണ് യാണോ അള്ളാഹു ആർക്കൊക്കെയാണോ നന്മയുടെ താക്കോലുകളാകാൻ ഭാഗ്യം കൊടുക്കുന്നത് അവർക്കാണ് സർവമാന നന്മയും ചില ആളുകളെ അള്ളാഹു നന്മയുടെ താക്കോലുകളായി തിരഞ്ഞെടുക്കുന്നുണ്ട് അവർക്കാണ് സർവ നന്മയും തിന്മകളെ അടച്ചു വയ്ക്കാനും നന്മയെ തുറക്കാനും ആർക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുന്നുണ്ടോ അവർക്കാണ് സർവ്വ നന്മയും ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മൾ തരട്ടെ നമ്മുടെ മഹല്ല മഹല്ലജമാച്ചന് ഇവിടുത്തെ ഒരുമയുടെ പ്രവർത്തകരെ മുസ്ലിം ബഹുജനങ്ങളെ മുഴുവനും അള്ളാഹു മെഫ്സാഹുൽ നന്മക്ക് താക്കോലുകളായിട്ടും തിന്മയുടെ തിന്മയെ പൂട്ടിവെക്കുന്നവരായും അള്ളാഹു അങ്ങനെ മാറ്റാൻ അങ്ങനെ ആയിത്തീരാൻ നമുക്ക് നൽകട്ടെ നാശം ആർക്കൊക്കെയാണോ അള്ളാഹു തിന്മയുടെ താക്കോലുകളാകാൻ അള്ളാഹു ചില ആളുകളെ ഏൽപ്പിക്കുന്നുണ്ട് ചില ആളുകൾ തിന്മയുടെ താക്കോലുകളായി മാറുന്നു അവർ തൊടുന്നത് തിന്മയാണ് അവർ പ്രവർത്തിക്കുന്നത് തിന്മയാണ് അവർ ചിന്തിക്കുന്നത് തിന്മയാണ് അവർക്ക് നാശമാണ് ആർക്കൊക്കെയാണോ നന്മയുടെ നന്മയെ അടച്ചു വെക്കാനും തിന്മയെ തുറക്കാനുമുള്ള അവസരമുണ്ടാകുന്നത് അവർക്ക് നാശമാണ് നന്മ ആർക്കാണ് ആരുടെ കയ്യിലാണോ നന്മയുടെ താക്കോലിരിക്കുന്നത് ആരുടെ കയ്യിലാണോ തിന്മയുടെ പൂട്ടുകളിരിക്കുന്നത് അവർക്ക് സർവമാന നന്മകളും ചില ആളുകളുണ്ട് ചില സമൂഹങ്ങളുണ്ട് ജനസഞ്ചയങ്ങളുണ്ട് അവർക്ക് അല്ലാഹു ചാല ഞാമത്തുകൾ കൊടുത്ത് അനുഗ്രഹങ്ങൾ നൽകി ഒരുപാട് സമ്പത്തും സൗകര്യങ്ങളും അല്ലാഹു നൽകി വെച്ചിട്ടുണ്ട് എന്തിനാണെന്നറിയോ ലോകത്ത് അഭിമാനം നടിച്ച് നടക്കാനല്ല മനുഷ്യർക്ക് നന്മ ചെയ്യാനാണ് മനുഷ്യർക്ക് നന്മ ചെയ്യാൻ ചിലരുടെ കൈകളിൽ അള്ളാഹു ഒരുപാട് കൊടുക്കുന്നു അത് അവർക്കൊറ്റക്ക് ആസ്വദിക്കാനുള്ളതല്ല ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഈ നന്മകൾ ആരൊക്കെയാണോ പൂട്ടിവെക്കുന്നത് അങ്ങനെ ചെയ്താൽ ചെയ്തും അവരിൽ നിന്ന് കൊണ്ടുപോവുകയും മറ്റു ചില ആളുകളിലേക്ക് അള്ളാഹു നീക്കി കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ പരിശുദ്ധി വസ്ല്ലം ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് ലോകത്ത് എല്ലാവർക്കും സമ്പത്ത് കൊടുക്കാൻ അള്ളാഹുവിന് കഴിയാത്തത് കൊണ്ടല്ലോ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നവെങ്കിൽ എല്ലാവരെയും ദരിദ്രന്മാരായി ജീവിപ്പിക്കുവാനും അതല്ലെങ്കിൽ എല്ലാവരെയും മുതലാളിമാരായി ജീവിപ്പിക്കുവാനും അള്ളാഹുവിന് സാധിക്കും പക്ഷേ ചില ആളുകൾക്ക് അല്ലാഹു ഞാൻ കൊടുക്കുന്നത് ജനങ്ങൾക്ക് നന്മ ചെയ്യാനാണ് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ഒരുപാട് ആളുകളുടെ കയ്യിൽ അല്ലാഹു ഏൽപ്പിക്കുന്നുണ്ട് ഒരുപാട് സമ്പത്ത് ഒരുപാട് സൗകര്യങ്ങൾ ഒരുപാട് ഞാൻ അത് അവർക്ക് മാത്രമുള്ളതല്ലേ സമൂഹത്തിന് കൊടുക്കാനുള്ളതാണ് തങ്ങളാണ് അതിൻ്റെ മാതൃക കാണിച്ചത് ഒന്നും കയ്യിലില്ലാഞ്ഞിട്ട് പോലും മാതൃക കാണിച്ച കാണിച്ചു തലക്ക് സുഖമില്ലാത്ത ബുദ്ധിമോശമുള്ള ഒരു പെണ്ണ്

േ തലക്ക് സുഖല്ല എന്ന് പറയില്ലേ അങ്ങനത്തെ ഒരു പെണ്ണ് റസൂലിൻ്റെ മുമ്പിലേക്ക് വന്ന് പറഞ്ഞു യാ റസൂലേ ഇന്നലി ഹാജ എനിക്ക് ചില ആവശ്യങ്ങൾ അങ്ങ് നിർവഹിച്ചു തരണം തങ്ങൾ ചോദിച്ചു യാ ഫുലാൻ ഈ മദീനയുടെ തെരുവുകളിലൂടെ ഏത് തെരുവിലൂടെ പോയാലാണോ നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നത് അത് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ ഞാൻ കൂടെ വരാം നിങ്ങൾ പറഞ്ഞേക്കണം എന്താണ് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ളതെന്ന് തിരിച്ചിട്ടുള്ള ഹദീസാണ് ആ പെണ്ണിന്റെ ആവശ്യമുള്ളത് മുഴുവനും വാങ്ങിച്ചു കൊടുത്തിട്ട് തിരിച്ചു വന്നു ആരായി ചോദിച്ച പെണ്ണ് ശരിയായ വിവേകം പോലുമില്ലാതിരുന്നൊരു പെണ്ണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് വന്ന് ചോദിക്കുക എൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു തരണം നബിയെ സല്ലല്ലാളി വസ്ല്ലം അവർക്ക് വാങ്ങിക്കാനുള്ളത് വാങ്ങിച്ചു കൊടുക്കാൻ ചോദിച്ചതാ أدلّم وانجي الرحمة المهدا رسول الله صلى الله عليه وسلم بسم الله الرحمن الرحيم لا خير في كثير من نجواهم إلا من أمر بصدقة إلا من أمر بصدقة أو معروف أو إصلاح بين الناس ومن يفعل ذلك ابتغاء مرضات الله فسوف عظيما പരിശുദ്ധ ദീൻ സത്യവിശ്വാസികൾക്ക് വിജയത്തിൻ്റെ മാർഗങ്ങൾ തുറന്ന് കാണിച്ചു തരികയാണ് എവിടെയൊക്കെയാണ് വിജയമുള്ളത് ഏതു വഴിയാണ് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് ഏത് വഴിയിലൂടെയാണ് നന്മ ലഭിക്കാൻ പോകുന്നത് ആ വഴികൾ ഓരോന്നോരോന്നായി പഠിപ്പിച്ചു തരുക പരിശുദ്ധ ഖുർആാൻ നിങ്ങളുടെ അടക്കം പറച്ചിലുകളിൽ നിങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ നന്മയുള്ളത് നിങ്ങൾ സ്വതക്ക ചെയ്യാൻ കൽപ്പിക്കുമ്പോഴാണ് ദാനം ചെയ്യാൻ കൽപ്പിക്കുമ്പോഴാണ് ഔ മാറൂഫ് അല്ലെങ്കിൽ ഒരു നന്മ ചെയ്യാൻ കൽപ്പിക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഔ ഇസ്ലാഹിൻ ബൈ നന്നാസ് ജനങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ നിങ്ങൾ പരിശ്രമിക്കുമ്പോഴാണ് ആ ചർച്ചകൾ മാത്രമേ നിങ്ങൾക്ക് ഉപകരിക്കൂ അത്തരം ടെക്സ്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഉപകരിക്കൂ അത്തരം മെസ്സേജുകൾ മാത്രമേ നാളെ പരലോകത്ത് നിങ്ങൾക്ക് ഉപകരിക്കുകയുള്ളൂ ഇത് ആര് അള്ളാഹുവിൻ്റെ വചുഹുദ്ദേശിച്ചു ചെയ്യുന്നുവോ അവർക്കല്ലാഹു ഫസൗഫൻ അജറൻ അദീമ വമ്പിച്ച പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുന്നതുമാണ് സുറുല്ലാഹി സാഹുഅലമങ്ങൾ ഈ ദാനശീലം ഈ നന്മ ചെയ്യാൻ കൽപ്പിക്കുന്നത് ഔ ഇസ്ലാഹിൻ ബൈനന്നാസ് ജനങ്ങൾക്കിടയിൽ മസ്ലുലഹത്ത് ഉണ്ടാക്കുന്നത് ഇതിനു വേണ്ടി നിങ്ങൾ സംസാരിക്കുന്ന സംസാരം മാത്രമേ അള്ളാഹുവിന് ഇഷ്ടമുള്ളൂ അല്ലാത്ത അധിക വർത്തമാനങ്ങളിലും ല ഖൈർ യാതൊരു ഖൈറുമില്ലെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ് റസൂർലാഹി സാഹു അലി വസല്ല മുമ്പിലേക്കൊരു ഒരു അറാബിയായ മനുഷ്യൻ വന്നു അതിഥിയായിരുന്നു അവർ പറഞ്ഞുയാ റസൂലല്ലോ ലാഹുവിൻ്റെ റസൂലേ ആച് ആ ചോക്കല്ലോ